Saudi Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൗദി അറേബ്യയിൽ വേനൽ കടുത്ത നിലയിൽ തുടരുമ്പോൾ തന്നെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും മഴയും തണുത്ത കാലാവസ്ഥയും തുടരുന്നു. വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ 5 പ്രവിശ്യകളിൽ ശക്തമായ കാറ്റും മഴയും ആലിപ്പഴ വർഷവും ഉണ്ടായിരുന്നു. വെള്ളിയാഴ്ച രാത്രി വൈകിയും മഴ തുടർന്നു. Mecca, Al Baha, Najran, Taif, Asir എന്നിവിടങ്ങളിലാണ് മഴയുണ്ടായത്. അൽബഹയിലെ ബനി ഹസൻ, അൽമൻദക് എന്നിവിടങ്ങളിലാണ് ശക്തമായ മഴയും ജലമൊഴുക്കും മഞ്ഞുവീഴ്ചയും റിപ്പോർട്ട് ചെയ്തത്. മക്ക പ്രവിശ്യയിലെ അല്ലൈത്ത്, ബനി യാസിദ്, മൈസാൻ, അദാം എന്നിവിടങ്ങളിലാണ് മഴ പെയ്തത്. നജ്റാൻ പ്രവിശ്യയിൽ ബദർ അൽ ജനൂബ്, ഖബാത്ത്, താർ ഹബോണ, യാദമ എന്നിവിടങ്ങളിൽ മഴ പെയ്തു. ജീസാൻ മേഖലയിൽ ശക്തമായ പൊടിക്കാറ്റാണ് റിപ്പോർട്ട് ചെയ്തത്. അന്തരീക്ഷത്തിൽ പൊടിപടലങ്ങൾ നിറഞ്ഞതിനാൽ കാഴ്ച പരിമിതപ്പെട്ടു. അതേസമയം റിയാദ്, മദീന, കിഴക്കൻ പ്രവിശ്യ എന്നിവിടങ്ങളിൽ കനത്ത ചൂടും അനുഭവപ്പെടുന്നുണ്ട്. സൗദി അറേബ്യയിൽ കുട്ടികൾക്കുള്ള പേപ്പർ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് നൽകുന്നത് ആരോഗ്യ മന്ത്രാലയം നിർത്തിവച്ചു. ഇനി മുതൽ ഡിജിറ്റൽ സർട്ടിഫിക്കറ്റുകളായിരിക്കും നൽകുക. അടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിലെ വാക്സിനേഷൻ ഡോക്യുമെന്റേഷൻ ക്ലിനിക്കിൽ അപേക്ഷയിലൂടെയോ അല്ലെങ്കിൽ സിഹത്തി ആപ്ലിക്കേഷൻ വഴിയോ സ്വയം രജിസ്റ്റർ ചെയ്ത് സർട്ടിഫിക്കറ്റ് നേടാം. നിലവിൽ കുട്ടികളുടെ പേപ്പർ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് ഉള്ളവർ അതിന്റെ ഇലക്ട്രോണിക് ഡോക്യുമെന്റേഷൻ വേഗത്തിലാക്കണമെന്നും മന്ത്രാലയം ആവശ്യപ്പെട്ടു. വാക്സിനേഷൻ പൂർത്തീകരിക്കുന്നത് സ്കൂൾ ഫിറ്റ്നസ് പരീക്ഷയുടെ പൂർത്തീകരണവുമായി ബന്ധിപ്പിച്ചതിനാൽ അത് നഷ്ടപ്പെടാതിരിക്കാനാണിതെന്നും ആരോഗ്യ മന്ത്രാലയം കൂട്ടിച്ചേർത്തു. വേനലവധിക്ക് ശേഷം ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകൾ ഞായറാഴ്ച മുതൽ തുറന്നു പ്രവർത്തിക്കും. സീബ് ഇന്ത്യൻ സ്കൂളാണ് ഞായറാഴ്ച മുതൽ തുറന്നു പ്രവർത്തനം ആരംഭിക്കുന്നത്. മസ്കറ്റ് ഇന്ത്യൻ സ്കൂളും തിങ്കളാഴ്ചയും ഡാർസൈറ്റ് ഇന്ത്യൻ സ്കൂൾ ചൊവ്വാഴ്ചയുമാണ് തുറക്കുക. അൽഗുബ്ര ഇന്ത്യൻ സ്കൂൾ അടുത്ത മാസം 4-ന് തുറക്കും. മറ്റ് ഇന്ത്യൻ സ്കൂളുകളും അടുത്തയാഴ്ചയോടെ കൂടി പൂർണ്ണമായും പ്രവർത്തനം ആരംഭിക്കും. വേനലവധി കഴിഞ്ഞ് സ്കൂളുകൾ തുറന്ന് പ്രവർത്തിക്കുമെങ്കിലും ചൂട് കാര്യമായി കുറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഒമാനിൽ 40 ഡിഗ്രി സെൽഷ്യസിൽ കൂടിയ താപനിലയാണ് അനുഭവപ്പെടുന്നത്. അടുത്ത മാസത്തോടെ ചൂട് കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എങ്കിലും 36 ഡിഗ്രിക്കും 40 ഡിഗ്രിക്കും ഇടയിലുള്ള താപനിലയാണ് അടുത്ത മാസം ആദ്യം അനുഭവപ്പെടുക. കനത്ത ചൂട് വിദ്യാർത്ഥികളെ ബാധിക്കാൻ സാധ്യതയുണ്ട്. സ്കൂൾ തുറന്നതിനു ശേഷമുള്ള ആദ്യത്തെ സ്കൂൾ പരിപാടി ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനാഘോഷമായിരിക്കും. എല്ലാ ഇന്ത്യൻ സ്കൂളുകളിലും സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ ഏറെ പൊലിമയോടെ സംഘടിപ്പിക്കാറുണ്ട്. സ്കൂൾ തുറക്കുന്നതോടെ തന്നെ ഇന്ത്യൻ സ്കൂളുകളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികളുടെ ഒരുക്കങ്ങളും ആരംഭിക്കും. സ്വാതന്ത്ര്യ ദിനാഘോഷത്തോടൊപ്പം നടത്തുന്ന സാംസ്കാരിക കലാപരിപാടികളുടെ പരിശീലനങ്ങളും മറ്റ് ഇന്ത്യൻ സ്കൂളുകളിൽ വരും ദിവസങ്ങളിൽ നടക്കും.
വേനലവധി അവസാനിക്കാനടുത്തതോടെ നാട്ടിൽ പോയ പല കുടുംബങ്ങളും തിരിച്ചെത്തി തുടങ്ങി. അവധി ആഘോഷിക്കാൻ മറ്റ് രാജ്യങ്ങളിൽ പോയവരും തിരിച്ചെത്തിയിരുന്നു. ഇതോടെ വ്യാപാര സ്ഥാപനങ്ങളിലും നഗരങ്ങളിലും സൂക്കുകളിലും തിരക്ക് വർദ്ധിച്ചു. സ്കൂൾ വേനലവധിക്കാലത്ത് കുടുംബങ്ങൾ നാട്ടിൽ പോകുന്നതിനാൽ ജൂൺ, ജൂലൈ മാസങ്ങൾ പൊതുവെ വരണ്ട കാലമായാണ് വ്യാപാരികൾ കണക്കുകൂട്ടുന്നത്. കുടുംബങ്ങൾ എത്തുമ്പോഴാണ് വ്യാപാര മേഖലയിലും ഉണർവുണ്ടാകുന്നത്. അതേസമയം സ്കൂൾ തുറക്കുന്നതിന്റെ ഭാഗമായി വ്യാപാര സ്ഥാപനങ്ങളിൽ ബാക്ക് ടു സ്കൂൾ ഓഫറുകൾ ആരംഭിച്ചിട്ടുണ്ട്. കുട്ടികൾക്കാവശ്യമായ പഠനോപകരണങ്ങളടക്കം എല്ലാം ഓഫറിൽ എത്തിയിട്ടുണ്ട്. ചെറുതും വലുതുമായ വ്യാപാര സ്ഥാപനങ്ങളിലെല്ലാം ഇപ്പോൾ പഠനോപകരണങ്ങളുടെ വിൽപ്പന പൊടിപൊടിക്കുന്നു. ക്ലാസ് കയറ്റം നേരത്തെ നടന്നിട്ടുണ്ടെങ്കിലും പൂർണ്ണ രീതിയിൽ ക്ലാസുകൾ ആരംഭിക്കുന്നത് ഇനിയുള്ള ദിവസങ്ങളിലായിരിക്കും. ഇത് മുന്നിൽ കണ്ടാണ് വ്യാപാര സ്ഥാപനങ്ങൾ പഠനോപകരണങ്ങൾക്കും മറ്റും ഓഫറുകൾ പ്രഖ്യാപിച്ചത്. അതുപോലെ തന്നെ സ്കൂളുകൾ തുറക്കുന്നതോടെ റോഡുകളിലും തിരക്ക് വർദ്ധിക്കും. സ്കൂൾ ബസ്സുകളും കുട്ടികളെ സ്കൂളിൽ കൊണ്ടുപോകുന്ന രക്ഷിതാക്കളുടെ വാഹനങ്ങളും റോഡിലെത്തുന്നതാണ് തിരക്ക് വർദ്ധിക്കാൻ കാരണം. രാവിലെയും ഉച്ചയ്ക്കുമാണ് തിരക്ക് കൂടുതലുണ്ടാവുക. ഇതിന്റെ ഭാഗമായി ഗതാഗതക്കുരുക്കും അടുത്തയാഴ്ച മുതൽ ആരംഭിക്കും. സോളാർ സെല്ലുകൾ സ്വയം വൃത്തിയാക്കാൻ രൂപകൽപ്പന ചെയ്ത പ്രാദേശികമായി വികസിപ്പിച്ച റോബോട്ട് ഒമാൻ പുറത്തിറക്കി. പെട്രോളിയം ഡെവലപ്മെന്റ് ഒമാനുമായി സഹകരിച്ച് Robotics and Artificial Intelligence Development ലബോറട്ടറിയാണ് ഇവ യാഥാർത്ഥ്യമാക്കിയത്. ഒമാനിലെ സോളാർ പവർ പ്ലാന്റുകളുടെ കാര്യക്ഷമതയും സുസ്ഥിരതയും വർദ്ധിപ്പിക്കുന്നതിനാണ് ഈ നൂതന കണ്ടുപിടുത്തമെന്ന് RAID lab chairman വ്യക്തമാക്കി. മനുഷ്യപ്രയത്നം കുറയ്ക്കുന്നതിനും മാനുവൽ ക്ലീനിംഗ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകൾ ലഘൂകരിക്കാനുമാണ് റോബോട്ട് വികസിപ്പിച്ചിരിക്കുന്നത്. വൈദ്യുതി മുടങ്ങിയതിനെ തുടർന്ന് പ്രയാസത്തിലായ ഷെറൂറ ഗവർണറേറ്റ് പരിധിയിലെ എല്ലാ ഉപഭോക്താക്കളുടെയും അക്കൗണ്ടുകളിൽ നഷ്ടപരിഹാരത്തുക നിക്ഷേപിക്കുന്നത് സൗദി ഇലക്ട്രിസിറ്റി കമ്പനി പൂർത്തിയാക്കിയെന്ന് ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി അതോറിറ്റി അറിയിച്ചു. ഗ്യാരണ്ടീഡ് ഇലക്ട്രിക്കൽ സർവീസ് സ്റ്റാൻഡേർഡുകൾക്കുള്ള ഗൈഡിന് അനുസൃതമായാണിത്. ഉപഭോക്താക്കൾ പരാതിയോ ക്ലെയിമോ സമർപ്പിക്കേണ്ട ആവശ്യമില്ലാതെയാണ് നഷ്ടപരിഹാരത്തുക നിക്ഷേപിച്ചതെന്നും അതോറിറ്റി കൂട്ടിച്ചേർത്തു. ഷറൂറ ഗവർണറേറ്റിൽ വൈദ്യുതി മുടങ്ങിയതിനെ തുടർന്ന് പ്രയാസത്തിലായ ഉപഭോക്താക്കൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി അതോറിറ്റി ഇലക്ട്രിസിറ്റി കമ്പനിയോട് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഉപഭോക്താക്കൾക്ക് 10 ദിവസത്തിനുള്ളിൽ നഷ്ടപരിഹാരം നൽകിയത്. അതോടൊപ്പം ഉപഭോക്താക്കൾക്ക് നൽകുന്ന വൈദ്യുതി സേവനം മെച്ചപ്പെടുത്തുന്നതിനും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുമുള്ള അതോറിറ്റിയുടെ ശ്രമങ്ങളുടെ ഭാഗമായാണെന്നും അതോറിറ്റി വിശദീകരിച്ചു. ഏതെങ്കിലും പരാതിയോ അന്വേഷണമോ ഉണ്ടെങ്കിൽ അതോറിറ്റിയുടെ ആശയവിനിമയ മാർഗങ്ങളിലൂടെയോ വെബ്സൈറ്റ് വഴിയോ ബന്ധപ്പെടാൻ എല്ലാ ഉപഭോക്താക്കളോടും അതോറിറ്റി ആവശ്യപ്പെട്ടു.
UAEയിൽ ചൂട് ശക്തമായ സാഹചര്യത്തിൽ അപകടത്തിൽപ്പെടുന്ന വാഹനങ്ങളുടെ എണ്ണം കൂടി വരുന്ന പശ്ചാത്തലത്തിൽ വാഹന ഉപഭോക്താക്കൾ അവയുടെ സുരക്ഷിതത്വം പരിശോധിച്ച് ഉറപ്പുവരുത്തണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. റോഡ് സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ആഭ്യന്തര മന്ത്രാലയവും UAEയിലെ ട്രാഫിക് അധികൃതരും വേനൽക്കാലം ആയതോടെ വാഹന പരിശോധനകൾ ശക്തമാക്കിയിരിക്കുകയാണ്. സുരക്ഷിതമല്ലാത്ത ടയറുകളുമായി വാഹനം ഓടിക്കുന്നത് ഫെഡറൽ ട്രാഫിക് നിയമത്തിലെ ആർട്ടിക്കിൾ 82 പ്രകാരം കുറ്റകരമാണ്. 500 ദിർഹമാണ് ഇതിന് പിഴ ചുമത്തുക. കൂടാതെ വാഹനം ഒരാഴ്ചത്തേക്ക് പിടിച്ചെടുക്കുകയും ഡ്രൈവർക്ക് 4 ബ്ലാക്ക് പോയിന്റുകൾ ലഭിക്കുകയും ചെയ്യും. വേനൽക്കാലത്തെ കഠിനമായ ചൂട് ടയറുകളുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകൾ ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്നും ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ വർഷം UAEയിൽ ടയറുകൾ പൊട്ടിത്തെറിച്ച് 22 വാഹനാപകടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. കുവൈറ്റിൽ മറ്റൊരാളുടെ പേരിലെടുത്ത വീടുകളിലോ കെട്ടിടങ്ങളിലോ താമസിക്കാൻ ഇനി സാധിക്കില്ല. ഓരോ താമസ സ്ഥലങ്ങളിലും പാർക്കുന്നവരുടെ പേര് വിവരങ്ങൾ തന്നെയാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്ന് എന്ന കാര്യം ഉറപ്പാക്കണമെന്ന് പ്രോപ്പർട്ടി ഉടമകൾക്കും വീട്ടുടമകൾക്കും Public Authority for Civil Information കർശന നിർദ്ദേശം നൽകിയതിനെ തുടർന്നാണിത്. നിലവിൽ നിയമാനുസൃതമായ താമസക്കാർ മാത്രമാണ് കെട്ടിടത്തിൽ ഉള്ളതെന്ന് വ്യക്തമാക്കണമെന്ന് മാത്രമല്ല, നിലവിൽ താമസിക്കാത്ത ആരുടെയെങ്കിലും പേരുകൾ കെട്ടിടത്തിലെ താമസക്കാരായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവ രജിസ്റ്ററിൽ നിന്നും നീക്കം ചെയ്യണമെന്നും അധികൃതർ നിർദ്ദേശം നൽകി. താമസക്കാരല്ലാത്ത വ്യക്തികളെ അവരുടെ വിലാസരേഖകളിൽ നിന്നും നീക്കം ചെയ്യാൻ ആവശ്യപ്പെടുമ്പോൾ പ്രോപ്പർട്ടി ഉടമകൾ അവരുടെ വിരലടയാളം നൽകേണ്ടതുണ്ടെന്നും PSCIയിലെ രജിസ്ട്രേഷൻ അഫയേഴ്സ് ഡെപ്യൂട്ടി ഡയറക്ടർ അറിയിച്ചു. താമസക്കാരുടെ പേരുകൾ തെറ്റായ രീതിയിൽ നീക്കം ചെയ്യപ്പെടുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണിത്. ബുറൈമി ഗവർണറേറ്റിലെ ഹഫീത്ത് അതിർത്തി പ്രദേശത്ത് റോഡിൽ അറ്റകുറ്റപ്പണികൾ പുരോഗമിക്കുന്നു. ഹഫീത്ത് അതിർത്തി വഴി UAEയിലേക്ക് സഞ്ചരിക്കുന്നവരും ഇതുവഴി ഒമാനിലേക്ക് വരുന്നവരും അധികൃതരുടെ ഗതാഗത സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം പുറത്തിറക്കിയ ഓൺലൈൻ പ്രസ്താവനയിൽ അറിയിച്ചു.